പ്രേരിപ്പിച്ചിട്ടാണ് ഈ 6 പേരെയും വധിച്ചതെന്നൊരു ഭാഗം നമ്മൾ ഉച്ചയ്ക്ക് അതിൻ്റെ ചരിതവും പറഞ്ഞിരുന്നു. എന്താ കാരണം? കംസൻ ആദ്യത്തെ കുഞ്ഞു വന്നപ്പോൾ തിരിച്ചു കൊടുത്തു. ഒന്നാമത്തവനല്ലേ, എട്ടാമത്തവനല്ലേ എന്നെ വധിക്കുന്നേ, അപ്പോൾ ഒന്നാമത്തവനെ കൊല്ലണ്ട എന്ന് വെച്ച് തിരിച്ചു കൊടുത്തു. പക്ഷെ ആ കുഞ്ഞിനെ തിരിച്ചു വരുത്തി ആ 6 കുഞ്ഞുങ്ങളെയും കൊല്ലുവാനുള്ള പ്രേരണ കൊടുത്തതാരാണ്? നാരദരാണ്. അപ്പോൾ എന്താണ് ഇതിനുള്ള തത്വം എന്ന് നമ്മൾ ചിന്തിച്ചാൽ, ഇവിടെ ദേവകിയുടെ 6 മക്കളായിട്ട് വന്ന് ജനിച്ചത് മരീചി എന്ന് പറയുന്ന മഹർഷിയുടെ പുത്രന്മാരാണ്. ഈ മരീചി മഹർഷി ബ്രഹ്മാവിൻ്റെ പുത്രനാണ്. മരീചി മരീചിയുടെ പുത്രനാണ്. അങ്ങനെ നോക്കിയാൽ നാരദരുടെ സഹോദരൻ്റെ മക്കൾ തന്നെയാണ്. മനസ്സിലായില്ലേ? പൂർവ ജന്മത്തിൽ അങ്ങനെയുള്ള ആ മരീചിയുടെ മക്കള് ഒരിക്കൽ മുത്തശ്ശനായ ബ്രഹ്മാവിനെ ഒന്ന് പരിഹസിച്ചു, കളിയാക്കി. നമ്മൾ സ്നേഹത്തോടെയാണെങ്കിലും തമാശ രൂപേണയാണെങ്കിലും ഒരിക്കലും എന്ത് ചെയ്യരുത്, ബഹുമാനിക്കേണ്ടവരെ അപമാനിക്കാൻ പാടില്ല. മനസ്സിലായില്ലേ? മുത്തശ്ശനായ ആളെന്നുള്ള അർത്ഥത്തിൽ ബ്രഹ്മാവിനെ എന്ത് ചെയ്യണം? ബഹുമാനിക്കണം. ഇനി ലോകത്തിൻ്റെ തന്നെ നാഥനായി സൃഷ്ടികർത്താവായ നാളെന്നുള്ള നിലയിലും ബ്രഹ്മാവിനെ ബഹുമാനിക്കണം. അപ്പം അറിഞ്ഞോ അറിയാതെ ആണെങ്കിൽ പോലും തമാശയ്ക്കായിട്ടാണെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മൾ ബഹുമാനിക്കേണ്ടവരെ പരിഹസിക്കാൻ പാടില്ല. അത് തെറ്റാണ്. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ആ ഒരു തെറ്റ് ചെയ്തത് കൊണ്ട് 3 ജന്മം അസുരകുലത്തിലും അല്ലാതെയും പോയി ഭൂമിയിൽ പിറക്കാൻ ആര് ശപിച്ചു? ബ്രഹ്മാവ് ശപിച്ചു. ഇവിടെ ശാപം എന്ന് പറഞ്ഞാൽ ഒരു ശിക്ഷയാണ്. ഈ ശിക്ഷ എന്തിനാണ്? തെറ്റ് ചെയ്തവനെ തെറ്റിൽ നിന്ന് അവന് കുറ്റബോധം ഉണ്ടായി പ്രായശ്ചിത്തം ഉണ്ടായി നന്നാവാനല്ലേ യഥാർത്ഥത്തിൽ ശിക്ഷ, അല്ലേ? തെറ്റ് ചെയ്തവൻ വീണ്ടും തെറ്റ് ചെയ്യാനാണോ ശിക്ഷിക്കുന്നത്? യഥാർത്ഥത്തിൽ ശിക്ഷ എന്തിനാ? ഒരു തെറ്റ് ചെയ്ത ആളിന് ആ തെറ്റാണ് എന്ന് ബോധ്യം വരാൻ ഒരനുഭവം, അല്ലേ? നമ്മളെ വീട്ടിലൊരു കുട്ടി ഒരു തെറ്റ് ചെയ്തു, അമ്മ പിടിച്ചിട്ട് എന്തായിരിക്കും ചെയ്യുന്നത്? അച്ഛനോ അമ്മയോ പിടിച്ചിട്ട് എന്തായിരിക്കും ചെയ്യുന്നത്? രണ്ടടി കൊടുക്കും. അച്ഛനോ അമ്മയോ കുഞ്ഞുങ്ങളെ അടിക്കുന്നത് ദേഷ്യം കൊണ്ടാണോ? ശത്രുത കൊണ്ടാണോ? ആണോ? കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ തോന്നാം അമ്മ എന്നെ അടിച്ചത് ശത്രുത കൊണ്ടാണ്, മനസ്സിലായില്ലേ? പക്ഷേ യഥാർത്ഥത്തിൽ അമ്മമാർ കുട്ടികളെ അടിക്കുന്നത് യഥാർത്ഥത്തിൽ ശത്രുത കൊണ്ടല്ല, നേരെ മറിച്ച് സ്നേഹമുള്ളത് കൊണ്ടാണ്. എന്താ കാരണം? അടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നോവുന്നത് കുട്ടികളെക്കാൾ അമ്മയ്ക്കാണ്. മനസ്സിലായില്ലേ? അത് നിങ്ങൾ കൊച്ചു കുഞ്ഞുങ്ങളെ എടുത്ത് നോക്കിയാൽ കാണാൻ സാധിക്കും. അടിയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും അടി കിട്ടി കൊടുത്ത കുഞ്ഞിനെ വീണ്ടും സോപ്പിടാൻ ചെല്ലുന്നത് ആരാ? മനസ്സിലായില്ലേ? അമ്മ അങ്ങോട്ട് ചെല്ലും, ഇഷ്ടമുള്ള പലഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ ചോദിക്കും നമുക്ക് അവിടെ പോകണ്ടേ ഇവിടെ പോകണ്ടേ എന്നൊക്കെ ചോദിച്ച് പതുക്കെ പതുക്കെ എന്ത് ചെയ്യും? ആ ഒരു മനോഭാവത്തെ മാറ്റിയെടുക്കാൻ അമ്മമാർ ശ്രമിക്കും. ശരിയല്ലേ?
തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റ് തിരുത്താൻ വേണ്ടിയിട്ട് ആ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് കൊണ്ടാണ് കുഞ്ഞുങ്ങൾ നന്നായി വളരണമെന്ന് ആഗ്രഹിക്കുന്നത് അല്ലേ? അപ്പോൾ ആ തെറ്റ് ഇനി ആവർത്തിക്കാതിരിക്കാൻ, അപ്പോൾ ശിക്ഷ കിട്ടുമ്പോൾ അതിൻ്റെ നൊമ്പരം കൊണ്ട് ഇനിയും ഇത്തരം തെറ്റുകൾ ചെയ്താൽ ഇതുപോലെയുള്ള നൊമ്പരം കിട്ടും എന്ന ഒരു ഭാവം കൊണ്ട് തെറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസിയെ എന്ത് ചെയ്യുക, ഇല്ലാതാക്കി മാറ്റുക, ഒരു മനോഭാവത്തെ മാറ്റുവാനാണ് ശിക്ഷിക്കുന്നത്. മനസ്സിലായില്ലേ? ഇവിടെയും ബ്രഹ്മദേവൻ ശപിച്ചത് എന്തിനാണ്? തെറ്റ് ചെയ്തു. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കർമ്മത്തിൻ്റെ ഫലം അനുഭവിച്ചേ പറ്റൂലേ? ഏത് കർമ്മമാണെങ്കിലും. ഇവിടെ രാമായണത്തിൻ്റെ ഒരു പ്രധാന വാക്യം നമ്മൾ ഇന്നലെ പറഞ്ഞു, എന്തായിരുന്നു? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മഫലം താൻ താൻ തന്നെ അനുഭവിച്ചിട്ടും വേറൊരാളും അനുഭവിക്കില്ല. ഈ വാക്യം നമ്മൾ മറന്നു പോകാതെ മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു വാക്യമാണ്. ഇപ്പം നമ്മുടെയൊക്കെ വീടുകളിൽ പലയിടത്തും പല വീടുകളിലേക്കൊക്കെ പോയാൽ ഗുരുവായൂരപ്പൻ ഈ വീടിൻ്റെ ഐശ്വര്യം, ചക്കുളത്തമ്മ ഈ വീടിൻ്റെ ഐശ്വര്യം ഇല്ലേ, ശബരിമല അയ്യപ്പൻ ഈ വീടിൻ്റെ ഐശ്വര്യം എന്നൊക്കെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട് ഇല്ലേ? ഉണ്ടോ? പലയിടത്തും പല വീടുകളിലും ഇപ്പോൾ കാണാം. യഥാർത്ഥത്തിൽ ഈ ഗുരുവായൂരപ്പൻ ഈ വീടിൻ്റെ ഐശ്വര്യം എന്ന് എഴുതി ഒട്ടിച്ചിട്ട് നമ്മൾ വീട്ടിനുള്ളിൽ കംസൻ്റെയും പൂതനയുടെയും സ്വഭാവത്തിൽ ജീവിച്ചാൽ ഗുരുവായൂരപ്പനല്ല ഇനി വേറെ ഏതെങ്കിലും അപ്പം വിചാരിച്ചാലും അവിടെ ഐശ്വര്യം വരുമോ? വരുമോ? മനസ്സിലായോ? നമ്മളിത് എഴുതി ഒട്ടിച്ച് ശബരിമല അയ്യപ്പൻ വീടിൻ്റെ ഐശ്വര്യം എന്ന് എഴുതി ഒട്ടിച്ചിട്ട് നമ്മൾ അതിനകത്ത് കയറിയിട്ട് മഹിഷാസുരൻ്റെ സ്വഭാവത്തിൽ ജീവിച്ചാലോ? അപ്പം നമ്മുടെ വീടിൻ്റെ ഐശ്വര്യം യഥാർത്ഥത്തിൽ എന്താ? ഗുരുവായൂരപ്പനും ചക്കുളത്തമ്മയും മാളികപ്പുറത്തമ്മയൊന്നും അല്ല, നമ്മുടെ പ്രവൃത്തി തന്നെയാണ്. മനസ്സിലായില്ലേ? പറ്റുമെങ്കിൽ അവിടെ നമുക്ക് എഴുതി വെക്കാവുന്ന നല്ലൊരു വാക്ക്, നമ്മുടെ പ്രവൃത്തി നമ്മുടെ വീടിൻ്റെ ഐശ്വര്യം. മനസ്സിലായോ? നമ്മുടെ പ്രവൃത്തിയാണ് നേരെയാവേണ്ടത്, നമ്മുടെ കർമ്മങ്ങളാണ് നേരെയാവേണ്ടത്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മഫലം മറ്റൊരാളിലേക്ക് മാറില്ല. ഈ തിരിച്ചറിവുണ്ടായപ്പോഴാണ് കാട്ടാളനായിട്ടുള്ള പ്രവൃത്തി ചെയ്ത രത്നാകരന് പോലും രാമമന്ത്രം ജപിച്ചുകൊണ്ട് അല്ലേ വാൽമീകിയാകാൻ സാധിച്ചതെന്നപ്പോഴാ ഈ തിരിച്ചറിവുണ്ടായപ്പോഴാണ്. ഇതാരാണ് രത്നാകരനെ ഈ ഒരു വാക്ക് ഉപദേശിച്ചു കൊടുത്തത്? രത്നാകരൻ്റെ ഭാര്യയാണ്. സപ്തർഷികളെ തടഞ്ഞു നിർത്തി അവരുടെ കയ്യിലുള്ളത് മുഴുവൻ കൊള്ളയടിച്ചപ്പോൾ അവർ പറഞ്ഞു, നീ ചെയ്യുന്ന കർമ്മത്തിൻ്റെ തിക്തഫലം വളരെ വലുതായിരിക്കും, നിന്റെ ദുഃഖം നീ അനുഭവിക്കണം. അപ്പോൾ പറഞ്ഞു, ഇല്ല, എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും കൂടി ജീവിക്കാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്, അതുകൊണ്ട് അവരും കൂടെ ചേർന്ന് അനുഭവിച്ചോളൂ, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കല്ല എന്ന് പറഞ്ഞു. നേരെ വീട്ടിലെത്തി ഭാര്യയോട് ചോദിച്ചു, ഇത് ശരിയല്ലേ? ഭാര്യ പറഞ്ഞ ഒരിക്കലും ശരിയല്ല, കാരണം അവനവൻ ചെയ്യുന്ന കർമ്മഫലം ഒരിക്കലും മറ്റുള്ളവരിലേക്ക് പോലെ. നമ്മൾ വേറെ ആർക്കെങ്കിലും വേണ്ടിയിട്ടാണെന്ന് വിചാരിച്ചിട്ടാണെങ്കിലും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം ആരനുഭവിക്കണം? നമ്മൾ തന്നെ അനുഭവിക്കണം.
മനസ്സിലായില്ലേ? അത് ഒരിക്കലും വിട്ട് മാറിപ്പോകില്ല എന്ന ഉത്തമമായ ബോധ്യം നമുക്ക് ഉണ്ടാവണം. അവിടെയാണ് ഈ മരീചി പുത്രന്മാർക്ക് ബ്രഹ്മാവിൻ്റെ ശാപനിമിത്തം ആദ്യം ഇവര് ഹിരണ്യകശിപുവിൻ്റെ പുത്രന്മാരായി ജനിച്ചു 6 പേര്. അത് കഴിഞ്ഞ് കാലനേമിയുടെ പുത്രന്മാരായി ജനിച്ചു. അത് കഴിഞ്ഞ് ഇവർ 6 പേരുമാണ് ദേവകിയുടെ മക്കളായി വന്നു ചേരുന്നത്. അപ്പൊ ഇവർ ജനിച്ചാൽ ഉടൻ തന്നെ ഇവർക്ക് ശാപമോക്ഷം കൊടുത്ത് ഇവരെ തിരിച്ചയക്കണം. മനസ്സിലായില്ലേ? ഒരു ജീവിതകാലം മുഴുവൻ ഈ ഭൂമിയിൽ ജീവിക്കാതെ അവരെ തിരിച്ചയക്കാൻ വേണ്ടിയിട്ടാണ് ആരുടെ കൈകൾ കൊണ്ട്? കംസന്റെ കൈകൾ കൊണ്ട് അവിടെ നാരദര് ഈ കുട്ടികളെ വളരെ വേഗത്തിൽ വധിപ്പിക്കുന്നതിന് കാരണമായി മാറുന്നത്. പിന്നെയോ കംസന്റെ പാപങ്ങളുടെ കലവറ വർദ്ധിപ്പിക്കണം. കൃഷ്ണനാൽ കംസൻ വളരെ വേഗത്തിൽ വധിക്കപ്പെടണം. അതിനുവേണ്ടി കംസന്റെ പാപങ്ങളുടെ അളവും വർദ്ധിപ്പിക്കണം. ലോകത്തിലെ ഏറ്റവും വലിയ പാപം എന്താ? ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റെന്താ? ശിശുഹത്യയാണ്. തിരിച്ചൊന്ന് പ്രതികരിക്കാൻ പോലും കഴിവില്ലാതെ, അല്ലേ? വളരെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ അതല്ലേ? തിരിച്ചൊന്ന് പ്രതികരിക്കാൻ പോലും കഴിവില്ലാത്ത അവസ്ഥയിൽ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നിഷ്കരുണം വധിക്കുന്നതാണ് ഏറ്റവും വലിയ പാപം എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ അങ്ങനെ പാപങ്ങളുടെ കലവറ വർദ്ധിപ്പിച്ച് ആ കൃഷ്ണനെ കൊണ്ട് കംസനെ വളരെ വേഗത്തിൽ വധിപ്പിച്ച് സജ്ജനങ്ങളെ രക്ഷിക്കാനുള്ള ആ വേഗം വർദ്ധിപ്പിക്കാനാണ് യഥാർത്ഥത്തിൽ ഇവിടെ നാരദര് ഈ കുഞ്ഞുങ്ങളെ വധിപ്പിക്കുന്നത് എന്ന ആ ഒരു ഭാഗം കൂടി നമുക്ക് ഈ സമയത്ത് ചർച്ച ചെയ്തുകൊണ്ട്.